ഇഷ്ടപ്പെടുന്നവരോട് എന്താ പറയാൻ?
ഒരുപാട് നന്ദി ഇഷ്ടപ്പെടുന്നവരോട്. തിരിച്ചും എല്ലാവരോടും ഇഷ്ടം.
ഹേറ്റ് ചെയ്യുന്നവരോട്?
നെഗറ്റീവുകാരോട് എങ്ങനെ ഇഷ്ടപ്പെടുന്നത്? എന്നാലും കുഴപ്പമില്ല. അവരെ നേരിട്ട് കാണുമ്പോ എന്തായാലും നെഗറ്റീവ് പറയത്തില്ല, പോസിറ്റീവ് പറയത്തുള്ളെന്ന് അറിയാം. അതുകൊണ്ട് എല്ലാവരോടും ഇഷ്ടം, അത്രേ പറയാനുള്ളൂ.
Kollam Sudhi അതുല്യ കലാകാരൻ തന്നെ. നമുക്കറിയാലോ അദ്ദേഹത്തെ സ്റ്റാർ മാജിക് വേദിയിലൂടെ നമ്മളെ എല്ലാവരെയും പൊട്ടിച്ചിരിപ്പിച്ച ഒരു കലാകാരൻ. അദ്ദേഹത്തിന്റെ അകാല മരണം ശരിക്കും നമുക്ക് വിശ്വസിക്കാൻ കൂടി കഴിഞ്ഞില്ല. ആ ഒരു മരണം അപ്രതീക്ഷിതമായിരുന്നു. അദ്ദേഹത്തിന്റെ ആ ഒരു വിയോഗം ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തെ സ്നേഹിക്കുന്ന പ്രേക്ഷകർക്ക് ഒരിക്കലും ഉൾക്കൊള്ളാനായിരുന്നില്ല. ആ ഒരു സ്നേഹം ഇപ്പോഴുമുണ്ട്. നമ്മുടെ കൊല്ലം സുധിയെ സ്നേഹിക്കുന്നത് പോലെ തന്നെയായിരുന്നു അവരുടെ കുടുംബത്തെയും പ്രേക്ഷകർ ഏറെ സ്നേഹിച്ചത്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന്റെ മരണശേഷം ആ ഒരു കുടുംബം ഒരു ഒറ്റപ്പെട്ട അവസ്ഥയിലും ആ കുടുംബത്തിന് ഇനി ആര് താങ്ങുണ്ടാകുമെന്നുള്ള ആശങ്ക തന്നെയായിരുന്നു പ്രേക്ഷകർക്കും. എന്നാൽ നമ്മളെ ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് തന്നെ നമ്മളെ Renu Sudhi ഇതിലൊന്നും തളരാതെ തന്നെ തനിക്ക് അറിയാവുന്ന അഭിനയം എന്ന കലയെ തന്നെ ഒരു ആയുധമാക്കി തന്നെ മുന്നോട്ടിറങ്ങി. ഇപ്പൊ പുള്ളിക്കാരി നാടകങ്ങളിൽ സജീവമാണ്. അതുപോലെ തന്നെ റീൽസും ഷോർട്ട് ഫിലിമും ഒക്കെ നമ്മൾ കാണാറുണ്ട്. ഇപ്പോഴിതാ ആദ്യമായിട്ട് ഒരു ഉദ്ഘാടന വേദിയിൽ ഉദ്ഘാടനം ചെയ്യാനുള്ള ഒരു അവസരം കിട്ടിയിരിക്കുകയാണ് നമ്മുടെ രേണു സുധീന്. അതിന്റെ വീഡിയോസ് ആണ് ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. സ്വന്തം ഫ്രണ്ടിന്റെ ഒരു ഷോപ്പിൽ തന്നെയാണ് ഉദ്ഘാടനത്തിന് എത്തിയത്. എന്തായാലും നമുക്ക് ആ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ആ, ഒരു മിനിറ്റ്. ഹലോ ഹലോ, ഞാൻ വീഡിയോ അയച്ചു തരാവേ. ആ.
സന്തോഷത്തിന് തന്നെയാണ് രേണു ഇവിടെ ഉദ്ഘാടനത്തിനായി വന്നിരിക്കുന്നത്. നല്ലൊരു കോസ്റ്റ്യൂം തന്നെയാണ് പുള്ളിക്കാരി ധരിച്ചിരിക്കുന്നത്.
നാട്ടുകാരെങ്ങനെയുണ്ട്?
നാട്ടുകാരെങ്ങനെയുണ്ടെന്ന് വെച്ചാൽ മനസ്സിലായില്ല.
അല്ല, ഒരു തമിഴ്
നാട്ടുകാർ നല്ലവരാ. നാട്ടുകാരല്ലല്ലോ കമന്റ് ഇടുന്ന വേറെ ആൾക്കാരല്ലേ, ഫേക്ക് I D.
നമ്മളെ ജീവിക്കുന്ന എൻവയോൺമെന്റ് കറക്റ്റാ. അത് ഞാൻ ചോദിച്ചു നാട്ടുകാരെങ്ങനെയുണ്ടെന്നുള്ളത്.
അവരെല്ലാം സപ്പോർട്ടാണ്.
സപ്പോർട്ടാണ്.
നല്ലൊരു വേഷം തന്നെയാണ് ഇവിടെ രേണു ധരിച്ചെത്തിയിരിക്കുന്നത്. പക്ഷേ പുള്ളിക്കാരി അത്ര കംഫർട്ട് അല്ല എന്ന് തോന്നുന്നു.
ആദ്യത്തെ ഉദ്ഘാടനല്ലേ ഇത്?
എന്തോ?
ആദ്യത്തെ ഉദ്ഘാടനല്ലേ?
ആ, അതെ അതെ അതെ. ആ, ഗസ്റ്റ് ആയിട്ട് വിളിച്ച ആദ്യത്തെ ചേച്ചി ഞാനും കൂട്ടുകാരാണ്,
ആദ്യം ഉദ്ഘാടനം എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്.
അറിയാവുന്നതാണ്. ഹാപ്പി.
അപ്പം ഫ്രണ്ടിന്റെ കടയിൽ ഷോപ്പിന് ഉദ്ഘാടനത്തിന് വന്നതാണ്. ആ ഒരു സന്തോഷത്തിലാണ് പുള്ളിക്കാരി. നല്ലൊരു കാര്യമാണ്. ഇനിയും ഇതുപോലെയുള്ള ഉദ്ഘാടന വേദികൾ കിട്ടട്ടെ എന്ന് തന്നെ നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം ആ ഒരു കുടുംബത്തിനെ രേണു മാത്രമേ ഉള്ളൂ. പക്ഷെ പുള്ളിക്കാരുടെ ഈ ഒരു വേഷത്തിലാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്ന ഒരു അപാകത. അപാകത എന്ന് പറഞ്ഞാൽ വേഷം കണ്ടിട്ട് എനിക്ക് കുഴപ്പമൊന്നും തോന്നിയില്ല. പക്ഷെ പുള്ളിക്കാരി അത്ര കംഫർട്ട് അല്ല എന്നാണ് തോന്നുന്നത്. ശരിക്കും എനിക്ക് മാത്രമാണോ അങ്ങനെ തോന്നിയത് എന്ന് ഞാൻ വിചാരിച്ച് അവരുടെ കമന്റ് ബോക്സിൽ എടുത്ത് നോക്കിയപ്പോൾ കമന്റ് ബോക്സിൽ വന്നിരിക്കുന്ന മെസ്സേജസും അല്ലെങ്കിൽ കമന്റ്സുകളെല്ലാം ഈ ഒരു കാര്യത്തെ ചൊല്ലി തന്നെയാണ്. മുൻപ് അങ്ങ് വെട്ടിയിറക്കും, എന്നിട്ട് മുടി കൊണ്ട് അവിടെ കൂടെ കൂടെ മറച്ചു വെക്കും എന്നതൊക്കെയാണോ ഇത്? ഒന്നുകിൽ ഇറക്കി വെട്ടിയിട്ട് കംഫർട്ടായി നടക്കണം, അല്ലെങ്കിൽ താഴേക്ക് വെട്ടി ഇറക്കാൻ നിൽക്കല്ലേ.
ശരിക്കും ഞാൻ വിചാരിച്ചു എനിക്കങ്ങനെ തോന്നിയതാണോ എന്ന് തോന്നിയിട്ടാണ് ഞാൻ ആ ഒരു കമന്റ് സെക്ഷൻ നോക്കിയപ്പോഴേ കമന്റ് സെക്ഷനിൽ മൊത്തം ഇത് തന്നെയാണ്. ഇത് കാണുന്നവർക്കെല്ലാം അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. ശരിക്കും ഇതിന് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപായിരുന്നു ബോച്ചെ ഹണി റോസ് വിഷയം എത്തരത്തിലാണ് ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലെ ചർച്ചയായി എന്നുള്ള കാര്യം നമുക്കറിയാലോ. അന്ന് ഏറ്റവും കൂടുതലും ആളുകൾ വിമർശിച്ചത് ഹണി റോസിനെ തന്നെയാണ്. ഹണി റോസിന്റെ വസ്ത്രവേഷത്തെ തന്നെ, വസ്ത്രധാരണത്തെക്കുറിച്ച് തന്നെയാണ്. ശരിക്കും ഇനി ഇതുപോലെ ആകാനുള്ള സാധ്യതയാണോ എന്നൊക്കെയുള്ള രീതിയിൽ തന്നെയാണ് കമന്റ് ബോക്സിൽ കാണുന്നത്. ഞാനിപ്പോ രേണു സുധീനെ കണ്ടപ്പോഴത്തേക്ക് അവർ ഒരു ഉദ്ഘാടനത്തിന് വന്നത് വളരെ സന്തോഷമുള്ള കാര്യം തന്നെ. അവർ ഇനിയും ഉദ്ഘാടനങ്ങളിൽ വരണം, ഇതുപോലെ തന്നെ ഉയരങ്ങളിൽ എത്തട്ടെ. പക്ഷേ അവർ ഡ്രസ്സിങ് അവർ കംഫർട്ട് അല്ല എന്ന് തോന്നി. കംഫർട്ട് അല്ലെങ്കിൽ അത് ധരിക്കേണ്ട എന്നായിരുന്നു എൻ്റെ ഒരു അഭിപ്രായം. ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞതാണ് കേട്ടോ. ഒരാൾക്ക് ഏത് രീതിയിലുള്ള വസ്ത്രം ധരിക്കാം എന്നുള്ള അവകാശം ആ ഒരു വ്യക്തിക്ക് മാത്രമാണ്. അതിനെ നമ്മൾ ചോദ്യം ചെയ്യേണ്ട ആവശ്യമല്ല. പക്ഷെ മറ്റുള്ളവരുടെ മുന്നിൽ സംസാരിക്കുമ്പോൾ സ്വയം അൺകംഫർട്ടബിൾ ഫീൽ ചെയ്യുമ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ ആ വ്യക്തിക്ക് ഭയങ്കര ഒരു അരോചകം തന്നെയായിരിക്കും. അത് കാണുന്നവർക്കും അങ്ങനെ ഒരു ഫീൽ ഉണ്ടാകുന്നുണ്ട്. ഒരു ഷോൾ ഇട്ടാൽ പോരെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മറച്ചു വെച്ച് ബുദ്ധിമുട്ടണോ? കമന്റ് സെക്ഷനിലെ കമന്റുകളാണ്. എന്തിനാ ഇങ്ങനെ മുടി വെച്ച് മറച്ച് ആക്ഷൻ കാണിക്കുന്നത്? വീട്ടിലിറങ്ങിയ പോലെ കണ്ടില്ല, കഷ്ടം, അതാണ് മറച്ചു പിടിക്കുന്നത്. ഒരു ഷോൾ ഇട് ചേച്ചി, ഇന്നത്തെ മീഡിയ ഒരു പെണ്ണിനെ എങ്ങനെ തൊലിപൊളിക്കാം എന്നാണ് നോക്കുന്നത്. ശരിക്കും അവർക്ക് അൺകംഫർട്ടബിൾ ആണെങ്കിൽ അവരത് എന്തെങ്കിലും ചെയ്തിട്ട് ചെയ്യാമായിരുന്നു. കാരണം ഇപ്പോൾ Renu Sudhi ശരിക്കും പറഞ്ഞാൽ എന്ത് ചെയ്ത് വെളിയിൽ ഇറങ്ങിയാലും ഇപ്പോൾ എയറിലാണ് പുള്ളിക്കാരി. ഇപ്പോൾ ഒരു റീൽസ് ചെയ്താലും ശരി, ഒരു ഷോർട്ട് ഫിലിം ചെയ്താലും ശരി, അല്ലെങ്കിൽ ഒരാളോട് കൊളാബ് ചെയ്താലും ശരി, പുള്ളിക്കാരിയിൽ നെഗറ്റീവ് കണ്ടെത്തുന്ന ആളുകൾ ഒരുപാട് പേരുണ്ട്. അപ്പം അവർക്കൊക്കെ ഈ ഒരു ചെറിയ കാര്യങ്ങൾ മതി നെഗറ്റിവിറ്റിയിൽ പിടിച്ച് തൂങ്ങാനും എടുക്കാനും. ശരിക്കും നമ്മളൊരു സ്ഥലത്ത് പോകുമ്പോൾ ആ ഒരു വേഷം എങ്ങനെയാണ്, അല്ലെങ്കിൽ നമ്മളത് കംഫർട്ടബിൾ ആണോ എന്ന് ശ്രദ്ധിക്കേണ്ട ജോലി അല്ലെങ്കിൽ ആ ഒരു ബാധ്യത നമ്മളിൽ തന്നെയാണ് നിക്ഷിപ്തമായിരിക്കുന്നത്. അപ്പൊ അത് മറ്റൊരാൾക്ക് ഇങ്ങനെ ഒരു പറയാനുള്ള ഇടവരുത്തത്. കാരണം നമ്മളെ കുറിച്ച് നല്ലത് പറയാൻ ഒരുപാട് സമയമെടുക്കും. പക്ഷെ ഒരു ചീത്ത പറയാനോ അതൊരൊറ്റ നിമിഷം മതി, എല്ലാം തകിടം മറി. അതുവരെ ഉണ്ടായിരുന്ന എല്ലാ നല്ല കാര്യങ്ങളും ആ ഒരൊറ്റ ബാഡ് ഹാബിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഇല്ലാതായി പോവുകയാണ്.
ഇഷ്ടപ്പെടുന്നവരോട് എന്താ പറയാൻ?
ഒരുപാട് നന്ദി ഇഷ്ടപ്പെടുന്നവരടുത്ത്. തിരിച്ചും എല്ലാവരോടും ഇഷ്ടം.
ഹേറ്റ് ചെയ്യുന്നവരോട്?
നെഗറ്റീവുകാരോട് എങ്ങനെ ഇഷ്ടപ്പെടുന്നത്? എന്നാലും കുഴപ്പമില്ല. അവരെ നേരിട്ട് കാണുമ്പോ എന്തായാലും നെഗറ്റീവ് പറയത്തില്ല, പോസിറ്റീവേ പറയത്തുള്ളെന്ന് അറിയാം. അതുകൊണ്ട് എല്ലാവരോടും ഇഷ്ടം, അത്രേ പറയാനുള്ളൂ.
ബഹുമാനിക്കപ്പെടുന്ന ഒരു വ്യക്തിത്വമായിരുന്നു സുധിയേട്ടൻ. ഇവളുടെ പേരിനോടൊപ്പം സുധി എന്ന പേരെടുത്ത് കളയണം, ഇല്ലെങ്കിൽ ആ കലാകാരൻ ഉണ്ടാക്കി വെച്ച സ്ഥലപ്പേര് ഇവള് കാരണം നഷ്ടപ്പെടും. ശരിക്കും ഇപ്പോൾ കുറേയേറെ പേര് രേണുവിനെ, അതായത് സപ്പോർട്ട് ചെയ്തിരുന്ന ആളുകൾ പോലും ഇപ്പോൾ വെറുക്കുന്ന സ്ഥിതിയിൽ തന്നെ എത്തിയിരിക്കുന്നത്. കാരണം ഇവർ ഈ ഒരു കമന്റ് സെക്ഷൻ നോക്കുമ്പോൾ തന്നെ ഇതൊക്കെ ഇവരൊക്കെ നേരത്തെ രേണു സുധീനെ സപ്പോർട്ട് ചെയ്തിരുന്ന ആളുകൾ തന്നെയാണ്. ശരിക്കും ഇപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോസ് ഒക്കെ കാണുമ്പോൾ തന്നെ ഒരു എന്താ പറയണം, ഇവരൊരു സാധാരണ സ്ത്രീ ആയതുകൊണ്ട് മാത്രമല്ല, ഒരു കൊല്ലം സുധി എന്ന് പറയുന്ന ആളുടെ ഭാര്യ ആയതുകൊണ്ട് മാത്രം, അവരുടെ പേരിനോടൊപ്പം കൊല്ലം സുധി എന്ന പേര് വന്നതുകൊണ്ട് മാത്രമാണ് ഇവർ ഇത്തരത്തിൽ ഈ ഒരു വിമർശനങ്ങൾ കേൾക്കുന്നത്. വിമർശനത്തിന് കാരണമുണ്ടാക്കുന്നതും ഇവർ തന്നെയാണ്. ഇതുവരെ ഈ ചേച്ചിയുടെ ഒരു പോസ്റ്റിനും ഞാൻ നെഗറ്റീവായി കണ്ടിട്ടില്ല. ജീവിക്കാൻ വേണ്ടി അഭിനയിക്കുന്നതിന് എന്താ കുഴപ്പമെന്ന് വിചാരിച്ചിട്ടേ ഉള്ളൂ. പക്ഷെ മാന്യമായി ഉദ്ഘാടനത്തിന് വസ്ത്രം ധരിച്ചു വരുന്ന എത്രയോ നടിമാരുണ്ട്. ഇതിന്റെ ആവശ്യമുണ്ടോ? പിന്നെയും പിന്നെയും ആളുകളെ കൊണ്ട് പറയിപ്പിക്കുന്നത് എന്തിനാ? ഇത്രയും പറഞ്ഞതിൽ എനിക്ക് തന്നെ ബുദ്ധിമുട്ടുണ്ട്. കണ്ട, ഇവരുടെ നിവർത്തികേടുകൊണ്ടാണ് ഈ ഒരു കമന്റ് സെക്ഷൻ ഇടുന്നത്. കാരണം അവർക്ക് ഇത് കണ്ടപ്പോ തന്നെ ഒരു അരോചകത തോന്നി. അപ്പം സപ്പോർട്ട് ചെയ്തിരുന്ന കൈകൾ കൊണ്ട് തന്നെ ഇപ്പോൾ ഒരു നെഗറ്റീവ് എഴുതാനുള്ള ഒരു ഇടയാക്കിയതും Renu Sudhi തന്നെയാണ്. ഇവിടെ ഏത് ഡ്രസ്സ് ഇട്ട് എന്നതല്ല, അത് ഓരോരുത്തരുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ്. ബട്ട് ഇടുന്ന ഡ്രസ്സിൽ കംഫോർട്ട് അല്ലെങ്കിൽ പിന്നെ എന്തിനാ ഇടുന്നത്? അവനവൻ ഇടുന്ന ഡ്രസ്സിൽ സ്വയം കോൺഫിഡന്റ് ആണെങ്കിൽ ഇട്ടാൽ പോരെ. ഇതെന്തോന്ന് കാണുകയും വേണം, കാണിക്കാനും പറ്റില്ല. ശരിക്കും പറഞ്ഞാൽ ഒരാളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിൽ നമ്മൾ കൈയടക്കാൻ പാടില്ല. ഒരാൾക്ക് എന്ത് വസ്ത്രം ധരിക്കണം എന്നുള്ള അവകാശം ആ വ്യക്തിയിലാണ്. പക്ഷെ അത് മറ്റുള്ളവരുടെ മുന്നിൽ ധരിച്ചു വരുമ്പോൾ താൻ കംഫർട്ട് ആണോ എന്നുള്ള കാര്യം സ്വയമാണ് തീരുമാനിക്കേണ്ടത്. അല്ലാതെ മറ്റുള്ളവരുടെ മുന്നിൽ ചെന്നിട്ട് കൊടിയിടുന്നതിന് പകരം ഒരു ഷോൾ ഇട്ടിരുന്നുവെങ്കിൽ ആരും ഇത്രയും കുറ്റം പറയില്ലാണ്. ഷോൾ ഇടേണ്ട ഒരു കോസ്റ്റ്യൂം അല്ലായിരുന്നു അത്. കാരണം അതൊരു മോഡേൺ ഡ്രസ്സ് ആയിരുന്നു. പക്ഷെ അതിന്റെ ആ ഒരു എന്താ പറയുക, കോസ്റ്റ്യൂമിൽ ചെറിയ അപാകതകൾ ഉണ്ടായിരുന്നു. അതൊന്ന് ശ്രദ്ധിച്ച് അതിനെ ഒന്ന് ഓൾട്ടർ ചെയ്തിരുന്നുവെങ്കിൽ ശരിയാക്കാമായിരുന്നു. രേണു, ഞാൻ എന്റെ ഒരു അഭിപ്രായം പറഞ്ഞോട്ടെ. സുധിയെ എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. ആ ഇഷ്ടം ഒരു കലാകാരനോടുള്ള ഇഷ്ടമാണ്. അത് രേണുവിന് കിട്ടില്ല. അതിന് ആളുകളെ ഒന്നും പറയണ്ട. രേണുവിന്റെ കഴിവ് ജനങ്ങൾക്ക് ബോധ്യമാകുമ്പോൾ അതേ അംഗീകാരം നിങ്ങൾക്കും ലഭിക്കും. മാന്യമായി നടന്നാൽ ആരും ഒന്നും പറയുകയില്ല. മാന്യമായ വേഷം ധരിക്കുക, അതാണ് ഒരു പെൺകുട്ടിയുടെ ആദ്യത്തെ മര്യാദ. എന്തിനാ ഇങ്ങനെയൊക്കെ? ഒരു കാര്യം മറക്കാതിരിക്കുക. സുധിയുടെ ഭാര്യ എന്ന ലേബൽ ചീത്ത ആവാതെ നോക്കൂ. ഡ്രസ്സ് മെനക്കെട്ടാൽ ആരും ഒന്നും പറയില്ലല്ലോ. നല്ലത് കേൾപ്പിക്കാൻ പാടാണ്, ചീത്ത കേൾപ്പിക്കാൻ ഒരു മിനിറ്റ് വേണ്ട. അത് ശരിയാണ് കേട്ടോ. നമ്മൾ നല്ലത് കേൾപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് സമയം എടുക്കും. പക്ഷേ ഒരു ചീത്ത കേൾപ്പിക്കാനോ അത് ഒരൊറ്റ നിമിഷം മതി. രേണു തനിക്ക് നല്ല രീതിയിൽ അഭിനയിച്ചുകൂടെ? തന്നെ മുൻനിർത്തി മറ്റുള്ളവർ പണം സമ്പാദിക്കുകയാണ്. അതിന്റെ ഒരു ശതമാനം തനിക്ക് തരുന്നു. കഷ്ടം. തന്റെ വാദങ്ങൾക്ക് യാതൊരു ന്യായവുമില്ല. താൻ മാത്രമല്ല വിധവ, നൂറിൽ അൻപത് പേരും വിധവകളാണ്. അതിനിടയിൽ താഴെ ഒരു കമന്റ്, ആ കാർക്കൂന്തൽ ഇല്ലായിരുന്നെങ്കിൽ അമ്മച്ചി പെട്ടേനേന്ന്. ശരിക്കും പുള്ളിക്കാരി വളരെ ഹാപ്പി ആയിട്ട് തന്നെയാണ് ഈ ഒരു ഉദ്ഘാടനത്തിലേക്ക് വന്നത്. അതും ആദ്യമായിട്ടൊരു ഉദ്ഘാടന വേദി കിട്ടിയതിന്റെ ഒരു സന്തോഷമാണ്. പുള്ളിക്കാരി കാറിലൊന്നും അല്ല വന്നത്, വളരെ സിംപ്ലിസിറ്റി ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് രേണു ഈ ഉദ്ഘാടനത്തിന് വന്നത്.
ഞാൻ ട്രെയിനാണ് വന്നത്. ചേച്ചി വിളിക്കണം.
ഇറങ്ങി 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 ഇറങ്ങി.
ഞാനല്ലേലും സിംപ്ലിസിറ്റി തന്നെയാ. എന്തിനാ വെറുതെ നാണം കാണിക്കുന്നത്? നമ്മള് ബസ് കാറിൽ തന്നെ യാത്ര ചെയ്തൊന്നും അങ്ങനൊന്നുമില്ല. ഇനിയും പറയുന്ന സിംപ്ലിസിറ്റി കാണിക്കുന്നു.
എന്തായാലും പുള്ളിക്കാരി ട്രെയിനിലും ഓട്ടോയിലായിട്ടൊക്കെയാണ് വന്നത്. എന്തായാലും ഓട്ടോക്കാരൻ ചേട്ടൻ സെൽഫി എടുക്കുന്നുണ്ട്. ശരിക്കും ഇത്തരത്തിലുള്ള നെഗറ്റീവ് കമന്റ് വന്നെങ്കിൽ അത് രേണുവിനോടുള്ള ഇഷ്ടം കൊണ്ട് മാത്രമാണ്. കാരണം കൊല്ലം സുധിയുടെ ഭാര്യ എന്ന ലേബലിൽ അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ് രേണു. അല്ലാതെ നമുക്ക് ആർക്കും രേണുവിനെ അത്ര പരിചയമൊന്നുമില്ല. അത്ര വലിയ കാര്യമാണോ എന്ന് ചോദിച്ചാൽ അല്ല. കൊല്ലം സുധി എന്ന പേരാണ് ഈ രേണുവിനെ ഇത്ര ഫെയിം ആക്കിയത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ കൊല്ലം സുധിയെ സ്നേഹിക്കുന്നവർക്ക് രേണുവിന്റെ ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ചിലപ്പോൾ അത് വല്ലായ്ക തോന്നും. അതുകൊണ്ടാണ് അവർ ഇത്തരത്തിൽ കമന്റ് രൂപത്തിൽ അവരെ പ്രതികരിക്കുന്നത്. അവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ഒരു സമൂഹം അങ്ങനെയാണ്. ഇപ്പൊ നമ്മളിൽ ഒരു തെറ്റുണ്ടെങ്കിൽ അത് ഒരാൾ തെറ്റാണ് എന്ന് പറഞ്ഞാൽ നമ്മളത് അംഗീകരിക്കുക. അത് തെറ്റാണെങ്കിൽ നമ്മൾ അത് അംഗീകരിച്ച് അടുത്തത് തിരുത്തി കൊടുക്കേണ്ടിയാണ് ചെയ്യേണ്ടത്. അല്ലാതെ അവിടെ അത് നെഗറ്റീവ് കാണിച്ച് അല്ലെങ്കിൽ നിങ്ങൾ എനിക്ക് ജീവിക്കാനുള്ള വകത എന്നല്ല നമ്മൾ പറയേണ്ടത്. ശരിക്കും രേണുവിന്റെ ഇപ്പോഴത്തെ റീൽസ് വീഡിയോ അല്ലെങ്കിൽ ഫോട്ടോഷൂട്ട് വീഡിയോ കാണുമ്പോൾ ഈ ഒരു വീഡിയോയിൽ മാത്രമല്ല, ഇപ്പോൾ ഡ്രസ്സിനൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ ബാക്കിയൊക്കെ അവരുടെ ഇഷ്ടമാണ്, അതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കേണ്ട ആവശ്യമില്ല. എന്തായാലും ഈ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ ഇവർ വളരെ അൺകംഫർട്ടബിൾ ഫീൽ ചെയ്യുന്നുള്ള കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പാണ്. അത് മാത്രമാണ് ഇവിടെ പ്രേക്ഷകർ ചൂണ്ടിക്കാണിച്ചത്.